ദേശീയപാതയിലെ യാത്രാ ദുരിതം അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാൻ ചാലക്കുടി മേഖലയിലെ മാധ്യമപ്രവർത്തകരുടെ കാര്യക്ഷമമായ ഇടപെടൽ അഭിനന്ദനാർഹമാണെന്ന് കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. അന്തരിച്ച യുവ മാധ്യമപ്രവർത്തകൻ മധു സമ്പാളൂരിനെ അനുസ്മരിക്കാൻ ചാലക്കുടി പ്രസ് ഫോറം നിർമ്മല കോളേജ് ആർട്സ് and സയൻസിന്റെ സഹകരണത്തോടെ നടത്തിയ മധുസ്മൃതിയുടെ ഭാഗമായുള്ള മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേശീയപാതയിലെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. മാധ്യമ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ മധു സമ്പാളൂരിന്റെ സ്മരണകൾ നിലനിർത്താനുള്ള പ്രസ് ഫോറത്തിന്റെ ശ്രമങ്ങളെയും കളക്ടർ അനുമോദിച്ചു. കേരളത്തിലെ മാധ്യമപ്രവർത്തന രംഗത്ത് 4 പതിറ്റാണ്ടുകളായി നടത്തുന്ന ഈടുറ്റ പ്രവർത്തനങ്ങളെ മാനിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനും ദീപികയുടെ റിപ്പോർട്ടറുമായ CK പോളിനെ കളക്ടർ ആദരിച്ചു. പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് KN Venu അനുസ്മരണ പ്രഭാഷണം നടത്തി. നിർമ്മല college principal doctor Shaju Ouseph, panchayat president MS Sunitha, block panchayat vice president Vanaja Divakaran, panchayat അംഗം PR Bibin Raj, secretary Akshara Unnikrishnan, Wilson Mecheri, RJ TR Sarath എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരി അഡ്വക്കേറ്റ് NR Saritha, treasurer Rosemol Doni, മുൻ പ്രസിഡന്റ് ഷാലി മുരിങ്ങൂർ എന്നിവർ നേതൃത്വം നൽകി.